മനുഷ്യർ ഏറ്റവും അധികം തോറ്റുപോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമാണുള്ളത്. ജീവിതം വളരെ എളുപ്പമായിരിക്കും, ഭയങ്കര ഫെയർ ആയിരിക്കും, എല്ലാം നമുക്ക് കൊണ്ടുതരും എന്നുള്ളൊരു ചിന്തയിലാണ്. നമ്മളിൽ പലരും ചിന്തിക്കുന്നത് ജീവിതം ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു യാത്രയാണ്, ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു ജേണിയാണ് എന്നാണ്. നമ്മൾ സ്വപ്നം കാണും, നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ പകൽ സ്വപ്നം കാണും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ശരിക്കും വേണമെന്ന് സ്വപ്നം കണ്ടാൽ, അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ, അതിനുവേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഒന്നും വെറുതെ കിട്ടില്ല, ഒന്നും ആരും ഇങ്ങോട്ട് കൊണ്ടേ തരില്ല. ജീവിതം സ്മൂത്തല്ല, നമ്മളൊരു യുദ്ധത്തിലാണ്. You are in a war. ഓരോ ദിവസവും പണിയെടുക്കണം, അധ്വാനിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഓരോ വെല്ലുവിളിയും നമ്മുടെ മുമ്പിൽ വരും. ചലഞ്ചസ് ബൈ ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. എസ്റ്റി ലോഡർ പറയുന്നുണ്ട്, "I never dreamed about success, I work for it." ഇവിടെയാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. ഈ പണിയെടുക്കുക, ഈ വർക്ക് ഇടുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. It is the hardest thing in life. നമുക്ക് തോറ്റു കൊടുക്കാനായിട്ട് തോന്നുമ്പോൾ, ഗീവ് അപ്പ് ചെയ്യാനായിട്ട് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനായിട്ട് തോന്നാത്ത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നമ്മുടെ ബോഡി പറയുന്ന, നമ്മുടെ ശരീരം പറയുന്ന അലസതയിൽ നമ്മൾക്ക് ഇരിക്കാൻ തോന്നുമ്പോൾ, നമ്മൾ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യം ചെയ്യാൻ കഴിയുമോ? നമ്മൾ തീരുമാനിച്ച ടൈം ടേബിളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമോ? That is discipline. Louis Leo Holtz എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായ ഒരു അമേരിക്കൻ ഫുട്ബോൾ കോച്ചാണ്. അദ്ദേഹം അതിനു മുമ്പ് ഒരു കളിക്കാരനുമായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, "Winning every day is the secret." ആ പേരിൽ അദ്ദേഹം ഒരു പുസ്തകം പോലും എഴുതിയിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടു, "Don't be a spectator, don't let life pass by you." വെറുതെ കാഴ്ചക്കാരനായിട്ടിരിക്കരുത്, വെറുതെ ഒരു കാണിയായിട്ടിരിക്കരുത്. You have to be a player. ജീവിതം നമ്മുടെ കൺമുമ്പിലൂടെ ഇല്ലെങ്കിൽ കടന്നു പോകും. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കണം, Am I a real player? ഞാൻ ശരിക്കും ജീവിക്കുകയാണോ, അതോ ഞാൻ വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ, നമ്മളൊന്നും ചെയ്യുന്നില്ല, ഒന്നും ആകുന്നില്ല, ഞാൻ ആവേണ്ടടുത്തല്ല ഞാനെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, it is today. ഇന്നാണ് നമ്മൾ ആ കളിക്കളത്തിലിറങ്ങേണ്ട ദിവസം. ഇന്നാണ് നമ്മൾ ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങേണ്ട ദിവസം. ഇന്നാണ് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ എഴുതിയിടേണ്ട ദിവസം. നമ്മുടെ ഗോളുകൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ദിവസം. ഇന്നാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുന്ന ദിവസം. നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരു 1000 കാരണങ്ങളും എക്സ്ക്യൂസുകളും നമ്മൾ കണ്ടുപിടിക്കരുത്. ജസ്റ്റ് തുടങ്ങുക, ജസ്റ്റ് സ്റ്റാർട്ട്. ഓരോ ദിവസവും ഫേസ് ചെയ്യുക. Winning every day is the real discipline. അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട്, "You were not born a winner, you were not born a loser, you are what you make yourself be." നമ്മൾ ആരും ജനിക്കുന്നത് വിജയമായിട്ടോ പരാജയമായിട്ടോ ഒന്നുമല്ല. നമ്മളാണ് തീരുമാനിക്കുന്നത്, നമ്മളാണ് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നത്.
അങ്ങനെ നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ, നമ്മളെ തന്നെ കാർവ് ചെയ്തെടുക്കാൻ ഉള്ള ഏറ്റവും വലിയ ടൂളാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഈ ഡിസിപ്ലിൻ ഉപയോഗിച്ചാണ് ഓരോ ദിവസവും നമ്മളെ തന്നെ ബ്ലോക്ക് ബൈ ബ്ലോക്ക് ബിൽഡ് ചെയ്യുന്നത്. വെറുതെ പകൽ സ്വപ്നം പോലെ എല്ലാം ഒരു ദിവസം കൊണ്ട് മാറി മറിയുമെന്ന് വിചാരിക്കരുത്. Rome was not built in a day. ഓരോ ചെറിയ കല്ലായി ഓരോ ദിവസവും നമ്മൾ എടുത്തു വെക്കണം. Win every day. If you don't do it, നമ്മളത് ചെയ്തില്ലെങ്കിൽ വേറെ ആരും വന്ന് ചെയ്യാൻ പോകുന്നില്ല, ആരും സഹായിക്കാൻ പോകുന്നില്ല. ഇനി നമ്മൾ ഈ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകും, ചില ദിവസങ്ങളിൽ നമ്മൾ തളർന്നു പോകും, ചില ദിവസങ്ങളിൽ ഭയങ്കരമായി ബോറടിക്കും. You will get disappointed. നമ്മൾ ചിലപ്പോൾ തോൽക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള ചില മനുഷ്യർ നമ്മളെ ചെറുതായി കാണും. പക്ഷേ ഇവരായിട്ടൊന്നുമല്ല നമ്മൾ യുദ്ധം ചെയ്യുന്നത്. It's you and it's against your laziness. നമ്മളും നമ്മുടെ അലസതയും തമ്മിലുള്ള യുദ്ധം. Always keep in mind, no one, no one can defeat a disciplined mind. It is today that you start training discipline. Start today and start now. Every man dies, not every man really lives. William Wallace പറയുന്നതാണിത്. നമ്മൾ പലപ്പോഴും സമ്മതിക്കില്ലായിരിക്കും, നമ്മൾ പലപ്പോഴും തുറന്ന് പറയുന്നില്ലായിരിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും ഡീപ്പ് ഇൻസൈഡ് നമുക്കെവിടെയോ അറിയാം നമ്മൾ ഡിസാറ്റിസ്ഫൈഡ് ആണ്, നമ്മൾ ഹാപ്പി അല്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ സ്വപ്നങ്ങൾ എവിടെയാണോ അതിൽ നിന്നും ഒത്തിരി ദൂരെയാണ് നമ്മൾ. ആ ഒരു ഡിസ്റ്റൻസ്, ആ ഒരു ദൂരം ഓരോ ദിവസവും നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ശരിക്കും ഉള്ളിൽ there is something wrong, ഞാൻ എന്തോ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ടുഡേ ഓൺവേർഡ്സ്, ഇന്ന് തൊട്ട് നമ്മൾ റീബിൽഡ് ചെയ്യാൻ പോവാണ്. നമ്മളെ തന്നെ, നമ്മുടെ സ്വപ്നങ്ങളെ എല്ലാം നമ്മൾ വീണ്ടും പണിയാൻ പോവാണ്. ഡേ ബൈ ഡേ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി നമ്മൾ പണിതുയർത്താൻ പോവുകയാണ്. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഡിസ്റപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു ഫ്ലോയിലാണ്, ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നു, നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ഒഴുകി നടക്കുന്നു. നമ്മൾ വെറുതെ റിയാക്ട് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവർ പറയുന്നതിനോട്, ചുറ്റും സംഭവിക്കുന്നതിനോട്. അത് നമ്മൾ നിർത്തണം. നമ്മുടെ ഈ ഫ്ലോ ഡിസ്റപ്റ്റ് ചെയ്യണം. Stop reacting and start proacting. നമ്മൾ നമ്മുടേതായ പല ആക്ഷൻസും എടുക്കണം. ഇതാരും നമ്മളോട് പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, സാഹചര്യങ്ങൾ ഡിമാൻഡ് ചെയ്തിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഇഷ്ടം കൊണ്ട്, നമ്മുടെ ഉള്ളിൽ തോന്നിയ ആഗ്രഹം കൊണ്ട്, നമ്മൾക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ചെയ്യാൻ തുടങ്ങുന്നതാണ്. നമ്മളൊരു പുതിയ സ്കില്ല് പഠിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ മണി മേക്കിങ്ങിന് വേണ്ടിയിട്ട് പുതിയൊരു കാര്യം കണ്ടുപിടിച്ച് അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള വേറൊരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാനായിട്ട് തുടങ്ങുന്നു. It is disruption. നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആക്ഷൻ എടുക്കുന്നതാണ് ഡിസ്റപ്ഷൻ. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ആസ്ക് പീപ്പിൾ ഫോർ ഹെൽപ്പ്. നമ്മളൊരു മനുഷ്യനാണ്.
നമ്മുടെ പല തെറ്റുകളും നമുക്ക് ചിലപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, തന്നെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല, തന്നെ ഫേസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. Ask people for help. നമുക്ക് ട്രസ്റ്റുള്ള കൂട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് സംസാരിക്കുക, ഹൃദയം തുറക്കുക, എന്താണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതെന്ന് മനസ്സിലാക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, നമുക്ക് എന്താണ് സോൾവ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് മറ്റുള്ളവർ ഫേസ് ചെയ്തത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതൊരു യൂട്യൂബിൽ പോവുക, മറ്റുള്ളവർ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്തതെന്ന് മനസ്സിലാക്കുക, ഈ ഒരു ഫേസ് ഓഫ് ലൈഫിൽ മറ്റുള്ളവർ എന്ത് ചെയ്തതെന്ന് കാണുക. എല്ലാം നമ്മൾ തന്നെ സ്ക്രാച്ചിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മൾ തന്നെ വീണ്ടും പഠിക്കേണ്ട ആവശ്യമില്ല. Take from what other people have already learned. മൂന്നാമത്തെ കാര്യമാണ് സ്പെൻഡ് ടൈം എലോൺ. ഇന്ന് നമുക്ക് ഒട്ടും തന്നെ സമയം ചെലവഴിക്കാൻ, ബോറടിച്ചിരിക്കാൻ സാഹചര്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ മൊബൈൽ എടുത്താൽ നമ്മുടെ ബോറടി മാറി, നമ്മളൊന്ന് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്താൽ, ഒന്ന് സ്വൈപ്പ് ചെയ്താൽ നമ്മുടെ ബോറടി മാറി. We are always in those distractions. ഈ ഡിസ്ട്രാക്ഷൻസ് കാരണം നമ്മൾ തനിയെ ഇരിക്കുന്നില്ല, നമ്മൾ ബോറടിക്കുന്നില്ല, നമ്മുടെ കൂടെ തന്നെ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ വേറൊരു പാത്ത് എടുക്കേണ്ടത്, നമ്മളിലേക്ക് തന്നെ കുറച്ച് സമയം മാറ്റിവെക്കേണ്ടത്. ഇത് പാടാണ്, ഇത് ടഫാണ്, പക്ഷേ ജീവിതത്തിലൊന്നും ഫ്രീ ആയിട്ട് വരില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതിനെ അറിയുന്നത്. You have to put effort. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കാൻ we have to understand our self. നാലാമത്തെ കാര്യമാണ് start accepting as who you are. നമ്മൾ എങ്ങനെയായിരിക്കുന്നോ അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമ്മൾ ജഡ്ജ് ചെയ്യരുത്, നമ്മൾ ജഡ്ജ് ചെയ്യരുത്, നമുക്കിതില്ല അതില്ല എന്ന് പറയരുത്. Are we doing the best with what we have? നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം, അത് നമ്മൾ ആദ്യം ചെയ്യണം. നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടാവാം, ഫെയിലിയേഴ്സ് ഉണ്ടാവാം, നമുക്ക് പലതും കിട്ടാതെ പോയിട്ടുണ്ടാവാം, സാഹചര്യങ്ങൾ പല കുറവുകളുണ്ടാവാം. പക്ഷേ ഇതൊന്നും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കരുത്. എന്താണോ കിട്ടിയിട്ടുള്ളത്, എന്താണോ കയ്യിലുള്ളത്, do the best with what you have got. അതിന് പഠിക്കണം, ഡിസിപ്ലിൻഡ് ആവണം, പ്രാക്ടീസ് ചെയ്യണം. ബാക്കി എല്ലാവരും റെസ്റ്റ് ചെയ്യുമ്പോഴും റിലാക്സ് ചെയ്യുമ്പോഴും we have to put in that extra work. ആ ഒരു വർക്കാണ് വ്യത്യാസമുണ്ടാക്കുന്നത്. വേറെ ആർക്കും ഇതൊന്നും മാറ്റർ ചെയ്യുന്നില്ല. നിങ്ങളുടെ ഡ്രീംസും നിങ്ങളും, it is important for you. You have to take yourself seriously. You have to take your dreams seriously, because to no one else it matters. വേറെ ആർക്കും നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് അറിയണ്ട, നിങ്ങളാണ് അറിയേണ്ടത്, നിങ്ങളാണ് അതിന് വില കൊടുക്കേണ്ടത്, നിങ്ങളാണ് നിങ്ങളുടെ ഡ്രീംസിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ടത്. And last, don't stop. Stop stopping. ഇടയ്ക്ക് വെച്ച് നിർത്തുന്ന പരിപാടി നമ്മൾ നിർത്തുക. ഒരു ദിവസം തുടങ്ങി, ഒരു ദിവസം ആവേശത്തിൽ തുടങ്ങി പിന്നെ അത് വിട്ടുകളയുന്ന പരിപാടി നമ്മൾ നിർത്തുക. ഓരോ ദിവസം കഴിയും തോറും come back to your principles. നമ്മുടെ ചിന്തകളിലേക്ക് തിരിച്ചു വരിക, നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് തിരിച്ചു വരിക, ആ ഹാർഡ് വർക്കിൻ്റെ മെൻറ്റാലിറ്റിയിലേക്ക് തിരിച്ചു വരിക. ഡേ ആഫ്റ്റർ ഡേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഡിസൈൻ ചെയ്യാനായിട്ട് തുടങ്ങുക എന്നുള്ളതാണ്.
ഇങ്ങനെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് പാട്. കാരണം ചില ദിവസങ്ങൾ ഭയങ്കര ടഫായിരിക്കും, നമുക്കൊട്ടും മൂഡ് തോന്നില്ല, നല്ല രീതിയിൽ ലേസിനെസ് തോന്നും. ഈ ദിവസങ്ങളിലാണ് നമ്മൾ ശരിക്കും പിടിച്ചു നിൽക്കേണ്ടത്, ശരിക്കും ചെയ്യേണ്ടത്, ശരിക്കും നമ്മളായിട്ട് നിൽക്കേണ്ടത്. So stop stopping, be consistent. ഇങ്ങനെ നമ്മൾ വിചാരിച്ചാലാണോ നമ്മുടെ ജീവിതം മാറുകയുള്ളൂ? നമ്മൾ തീരുമാനമെടുത്താലാണെന്നോ ആ ഒരു ഡിസ്റപ്ഷൻ സംഭവിക്കുകയുള്ളൂ. നമ്മൾ ചോദിച്ചാലാണ് മറ്റുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. So ask people for help. If you want to live your best life, you have to take the responsibility of your life. Every man dies, not every man really lives.